നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. ഓണത്തിന് ശേഷം വെളിച്ചെണ്ണ വില താഴ്ന്നു. നവംബറിൽ ലിറ്റർ വില നാനൂറ് രൂപയായിരുന്നു. ഡിസംബറിൽ ഇത് മുന്നൂറ്റി അൻപത് രൂപയോളം ഇറങ്ങി. വ്യാപാരികളുടെ അഭിപ്രായ പ്രകാരം അടുത്ത കാലത്ത് ഇത് മുന്നൂറ് രൂപയ്ക്കും താഴെ എത്താനുള്ള സാധ്യത കാണപ്പെടുന്നു. കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് തേങ്ങ ഉൽപാദനം വർദ്ധിച്ചതും അവിടെ നിന്നുള്ള കൊപ്രയുടെ വരവ് കേരളത്തിലേക്ക് ഉയർന്നതും വിലയിടിവിന് കാരണമാകുന്നു. ഇതോടെ വിപണിയിൽ ലഭ്യത കൂടുതലായതിനാൽ വില ഇനിയും കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ തേങ്ങ വിലയുടെ കാഴ്ചപ്പാട് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അറുപത് മുതൽ അറുപത്തിയഞ്ച് രൂപ വരെ വിലയുണ്ടായിരുന്ന തേങ്ങ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അൻപത്തിമൂന്ന് മുതൽ അറുപത് രൂപ വരെ ലഭ്യമാണ്. ചിലയിടങ്ങളിൽ വില നാൽപ്പത്തഞ്ച് മുതൽ അൻപത് രൂപ വരെ താഴ്ത്തി. പച്ച തേങ്ങ മാർക്കറ്റിലേക്ക് വലിയ അളവിൽ എത്തുന്നതാണ് പ്രധാന കാരണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൊപ്ര വരവ് കൂടിയതും വിലയ്ക്ക് കൂടുതൽ ഇടിവ് വന്നതിന് കാരണമായി. വിലയിടിവിന് പ്രധാന കാരണം എന്തെന്ന് നോക്കുമ്പോൾ ഉൽപാദന വർധനവ്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് വലിയ തോതിൽ തേങ്ങ ലഭിക്കുന്നു. വ്യാപാര സാധ്യതകൾ. ഇവിടങ്ങളിൽ നിന്ന് കൊപ്ര കേരള മാർക്കറ്റിലേക്ക് എത്തുന്നത് കൂടുതലായി. സപ്ലൈ ഡിമാൻഡ് സൈക്കിൾ. മാർക്കറ്റിൽ ലഭ്യത കൂടിയതോടെ വിലയിടിവ് സ്വാഭാവികമാണ്. ഇതിനാൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമായ വിലകൾ ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും കർഷകരുടെ വരുമാനത്തിന് വലിയ ബാധ്യതകൾ ഉണ്ടാകുന്നു. വില കുറഞ്ഞതിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു. ഇനി ചെറുകിട കുടുംബങ്ങൾക്കായി പച്ചത്തേങ്ങയും വെളിച്ചെണ്ണയും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയുന്നത് വലിയ ആശ്വാസമാണ് എന്ന് ബഡ്ജറ്റും ഭക്ഷണ വ്യവസ്ഥയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നും പറയുന്നുണ്ട്. എങ്കിലും കർഷകർക്ക് ഇത് വലിയ പ്രശ്നമാണ്. നേരത്തെ അറുപത് മുതൽ അറുപത്തിയഞ്ച് രൂപ വരെ ഉണ്ടായ വില ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് രൂപയിലെത്തിയതോടെ വരുമാന നഷ്ടം ബാധകമാണ്. വ്യാപാരികൾ പറയുന്നു, പച്ചത്തേങ്ങ മാർക്കറ്റിലേക്ക് വലിയ അളവിൽ എത്തുന്നതിനാൽ വില ഇനിയും താഴേക്ക് പോകുമെന്ന്. അതിനാൽ കർഷകർക്ക് ചെലവുകൾ അനുസരിച്ചുള്ള ലാഭം ലഭിക്കാതെ പോകാനുള്ള ഭയം വളരുന്നു. ഇപ്പോൾ കേരളത്തിലെ വെളിച്ചെണ്ണയും തേങ്ങയും വിലയുടെ വിശകലനത്തിൽ നിന്ന് വ്യക്തമാകുന്നത് ഉപഭോക്താക്കൾക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നെങ്കിലും കർഷകർക്ക് വലിയ നഷ്ടം സംഭവിക്കാനിടയുള്ള സാഹചര്യമാണ്. നിങ്ങൾക്ക് ഈ വാർത്തകൾ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾ ഉടൻ അറിയാൻ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അടുത്തിടെ ലഭിച്ച പുതിയ വിപണി വിവരങ്ങൾ ഉടൻ അറിയാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.